വിചാരിക്കണ്ട.
പൊത്തുമ്പം മഞ്ഞ കത്ത്.
ഓക്കെ, എനിവേസ് നമ്മളെ ആ ബോർഡും പേര് ഞാൻ മറന്ന്, ഫൈസൽ ക, നമ്മളെ ഫൈസൽ
ഫൈസൽ ഫൈസൽ ചുങ്കത്തറ. ചുങ്കത്തറ.
ഇരുന്നോ?
ഫൈസൽ ചുങ്കത്തറ. അപ്പോൾ നിലമ്പൂർ ടു കൊച്ചി, കൊച്ചി ഈ ബോർഡ് ഇങ്ങനെ ഇതാക്കിയിട്ട് മറ്റേ ഉണ്ണിക്കണ്ണൻ മംഗൾ ഡാമിന്റെ വേർഷൻ.
കൊച്ചി.
നിങ്ങൾ ഒരു വീഡിയോ, അതാ വേറൊരു വീഡിയോ ഞാൻ കണ്ട്, മറ്റേ വിജയ് വിജയ് എന്ന് പറയുന്നത്.
ആ.
ആ, അതെല്ലാം നിങ്ങൾ പറയുന്ന വെച്ചാൽ ആ വീഡിയോ എന്തേനും അതാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ പുള്ളി ഒരു ഏതോ മീഡിയക്കാർ വന്ന് മറ്റേ പാപ്പരാസി വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മളെ കേരളത്തിലെ വിജയ് ആണല്ലോ തൊപ്പി, അപ്പൊ വിജയിനെ പോലെ ഒരാൾ ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഊക്കാ കിട്ടും തന്നെ ആൾക്കാർ പറയുന്നത്. നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ല പോയിട്ട്, ഇങ്ങനത്തെ പരിപാടിക്ക് ഇറങ്ങല്ലേന്ന് മനസ്സിലായോ? ഇതെന്താ നിങ്ങളൊരു മോട്ടിവേഷൻ എന്താ ഇതിലൊക്കെ ഇറങ്ങാൻ തോന്നിയ കാര്യം? നിങ്ങളെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ നടന്നതാണോ അതോ?
അല്ലല്ല, ഞാൻ എന്താ വെച്ചാല് ഒരു ട്രെയിനിൽ വന്നിട്ട് ഇവിടെ നിന്നൊരു കോണിമല്ല അടിച്ചിട്ട് പോയാൽ അതൊരു ഇത്ര ബലം ഉണ്ടാവില്ലല്ലോ.
ആ
ഇതിപ്പോ ഇത്ര നമ്മൾ 150 130 കിലോമീറ്റർ ചാണ്ടി ഇങ്ങോട്ട് വന്ന്.
ഞാനൊരു കാര്യം പറയട്ടെ ഇക്ക, നിങ്ങൾ ഈ ചാറ്റിലൊന്ന് നോക്കിയേ,
ആ. ഉം.
എല്ലാവരും കിക്കും എല്ലും എൽ സ്ട്രീം ഇതെന്നല്ല പറയും. നിങ്ങൾ സാധാരണ പോലെ ട്രെയിനിൽ വന്നിറങ്ങിയിട്ട് എന്നോട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷത്തോടു കൂടി ഇരുന്ന് നമുക്ക് ഇതാക്കാം.
ഉം.
ഇതിപ്പോൾ എല്ലാവരും കിക്ക് കിക്കെന്ന് പറയാൻ കാരണം എന്താ അറിയോ? നിങ്ങൾ ഈ ഉണ്ണിക്കണ്ണൻ മംഗൾഡാവിനെ കണ്ടിട്ടല്ലേ ഇത് ചെയ്തത്
അതല്ല, ഞാൻ അങ്ങനെ രീതിയിലല്ല ചെയ്തത്.
ആയിരിക്കൂല.
ഞാനിത്
പക്ഷെ ആൾക്കാർ അങ്ങനെ എടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആൾക്കാർ മറ്റേ മീഡിയൻ്റെ എല്ലാം മുന്നിൽ പോയിട്ട് തൊപ്പിയാണ് കേരളത്തിലെ പുതിയ വിജയ് അങ്ങനെല്ലാം പറയുമ്പോൾ
അല്ല, മൂപ്പര് പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തതാണ് മൂപ്പർക്ക്.
ആണോ? മൂപ്പര് പറയിപ്പിച്ചതാ?
ആ, മൂപ്പര് അങ്ങനെ പറഞ്ഞതാണ്. അങ്ങനെ പറയാൻ പറഞ്ഞപ്പോ ഞാൻ പറയാൻ പറഞ്ഞ.
പറയാൻ പറഞ്ഞോ? അയ് ശരി. ആരായിരുന്നു? നീലക്കുയിലാണോ അത്? അല്ലല്ല, നീലക്കുയിലല്ല.
ഇന്ത്യ ഇത് മറ്റേ നീല കളർ DP ഉള്ള.
ആരായിരുന്നു അത്?
ഇന്ത്യൻ
ആ,
നീല കളർ.
സിനിമ ഗാലറിയാണ്.
ഇന്ത്യൻ സിനിമാ ഗാലറി അവരാണോ പറയിപ്പിച്ചതാ?
ആ, പറയിപ്പിച്ചാ വെച്ചാല് ഓല് ഇങ്ങനെ ഇതിനെപ്പറ്റി പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു.
ഞാൻ പറയും, നിങ്ങൾ ഈ മീഡിയൻ്റെ മുന്നിൽ ഇങ്ങനെ കോമാളി ആകാൻ വേണ്ടി നിന്ന് കൊടുക്കരുത്.
ആ.
നിങ്ങൾ കല്യാണം കഴിഞ്ഞല്ലേ?
ഹലോ.
എത്ര മക്കളുണ്ട്?
മൂന്ന്.
3 മക്കളുള്ള. നാളെ നിങ്ങളെ മക്കൾ വളർന്ന് വലുതാവുമ്പോൾ ഈ പഴയ വീഡിയോ കൊടുത്തിട്ട് അവൻ്റെ സ്കൂളിൽ പോകുമ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് കളിയാക്കൂലേ?
ഉം.
നിങ്ങൾ ബാക്കിയെല്ലാം പോട്ടെ, ഈ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ ആവുമ്പം ഇത് ഞാൻ ഇത് പറയാൻ അർഹനല്ല, ഞാൻ അങ്ങനെ നടന്നതാണ്. പക്ഷെ ഞാൻ മക്കളെ കാര്യം ആലോചിച്ചിട്ട് പറയുന്നത്, നിങ്ങൾ പിള്ളേരെ കാര്യം ആലോചിച്ചിട്ട് പറയുന്നത്
അവരൊക്കെ സപ്പോർട്ടാണ്, കുട്ടികള് അതേമാതിരി പെണ്ണുങ്ങളൊക്കെ സപ്പോർട്ടാണ് വന്നു കഴിഞ്ഞാൽ.
ആയിക്കോട്ടെ. പക്ഷേ ഈ മീഡിയക്കാർ വന്നിട്ട് നിങ്ങളോട് അങ്ങനെ പറയുന്നു പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല, മനസ്സിലാവും?
മീഡിയക്കാർ റീച്ചിന് വേണ്ടി.
അതൊരു അവർ റീച്ചിന് വേണ്ടി നിങ്ങളൊരു ഉണ്ണിക്കണ്ണൻ മംഗൾഡാമാക്കി മാറ്റുന്നതാ, മനസ്സിലാവും?
ആ.
പിന്നെ നിങ്ങളെ ഭാഗത്തും ഇതുണ്ട്, ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യരുത് സത്യം പറയാം. ഇനി അങ്ങനെ ഇതാക്കരുത്. എന്നെ കാണുന്നുണ്ടെങ്കിൽ ഒരു കോള്, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടൊരു കോളിംഗ് ബെല്ലടിച്ച് പറഞ്ഞാൽ ഞാൻ അവിടെ ഉണ്ട്, മനസ്സിലാവും? ഞാൻ അവിടെ ഇല്ലെങ്കിൽ ഇവിടെ ആരാ ഉള്ളതെന്ന് വെച്ചാൽ അവർ വിളിച്ച് വരുത്തുക തന്നെ, മനസ്സിലാവും? അപ്പോൾ എനിവേയ്സ് ഇതെല്ലാവരും കിക്ക് എന്ന് പറയുന്നത്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അതെ, യെല്ലോ യെല്ലോ യെല്ലോ.
ആ യെല്ലോ വന്ന് നിന്നിട്ടുണ്ട്. ഈ ത്രികോണ മുഖനടുത്ത് വന്ന് നിൽക്കുമ്പോഴാണ് എല്ലാവരും കിക്ക് എന്ന് പറയുന്നത്.
ഞാനാ
ഇതെന്ത് ഇന്നത്തെ സ്ട്രീം മൊത്തം എല്ലായാ?
ഞാൻ പറയട്ടെ,
ഇത് ഓരോരാള് വരും. നേരത്തെ ജുനൈദ്ക്ക വന്നപ്പോ കിക്ക്, ഇത് ഈ പുള്ളിക്ക് കിക്ക്, യെല്ലോക്ക് കിക്ക്, ഇതെന്നാ ഇന്ന് മൊത്തം എൽ സ്ട്രീമായ
ഇല്ല,
അത് തുടങ്ങിയത് ഈ ട്രയാങ്കിൾ മുകളിൽ നിന്നാണ്.
ഇപ്പം ഈ ട്രയാങ്കിൾ
കാര്യം.
അല്ല.
മുകളിലോണ്ട് കുറച്ച് ആശ്വാസമാണ്.
എന്താ?
എന്റെ വീക്ക് കുറച്ച്
ആ ജാസിക്കുള്ള ഏറ്റെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, നിനക്ക് കുറച്ച് കുറഞ്ഞു കിട്ടി.
എന്തെങ്കിലും നമ്മളെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒക്കെ പറഞ്ഞോ.
എന്താണ് ഇക്കാക്ക് പറയാനുള്ളിക്ക?
പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് തന്നെ പറയാനുള്ളൂ. അതായത് മലപ്പുറം ജില്ലയിൽ നിന്നൊരു 10th member,
ഓ, നിങ്ങൾ 10th member ആവാൻ എന്നാ
ആ 10th member ആവാൻ വേണ്ടിയിട്ട് ആ ഇത്ര എഫേർട്ട് ഇടുക.
അതിന് വേണ്ടിട്ടാണ് ഇത്ര എഫേർട്ട് ഇട്ടാ.
അല്ലാതെ ഉണ്ണിക്കണ്ണൻ മമ്പണത്തിനായി തൂക്കിയിട്ട് നടക്കാനല്ല വന്നത്. ആ റീച്ച് കൂടാനും അല്ല വന്നത്,
നമ്മളൊപ്പം ഒന്ന് സെറ്റ് ആവാൻ.
സെറ്റാവാൻ. നിങ്ങൾ ഈ കാര്യം കളിയും ചിരിയിലും ഒക്കെ നേർപ്പെട്ട് ഒന്ന് സെറ്റാവാനാണ് ഞാൻ വന്നത്.
ഇതിപ്പോ എന്താണ് ഇന്നലെ മാഷ് ഇതിപ്പോ
എന്നാൽ ഇത്രയും ആൾക്കാർ എന്നെ അങ്ങനെ വിളിക്കണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ ആ
ഇക്ക വേറെ ഒന്നും തോന്നരുത്, റിയലി സോറി. 10th member ആവാൻ ആൾക്കാർ നിങ്ങളെ സമ്മതിക്കുമെന്ന് തോന്നില്ല. എനക്കും നിങ്ങളെ 10th member ആക്കാൻ എനിക്കും ഒരു ഇനിയിപ്പോൾ എനിക്ക് ഞാൻ എങ്ങനെയെങ്കിലും മൈൻഡ് ഓക്കെ ആക്കിയാലും നിങ്ങളെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് പറയുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും മൈൻഡ് ഓക്കെ ആക്കിയാലും ആൾക്കാർ സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല. ഇപ്പം ഇത്രയും സംഭവിച്ച സ്ഥിതിക്ക് എങ്ങനെയും നിങ്ങളിത് ചെയ്യരുതായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം രീതി പിടിക്കരുതായിരുന്നു. വേറെ എന്തെങ്കിലും ഒരു വെറൈറ്റി പിടിച്ചിരുന്നെങ്കിൽ
ഞാനത് തോളത്തിട്ട് നടന്നിട്ടില്ല ഓനെ മാതിരി. ഞാനിങ്ങനെ ജസ്റ്റ് ഇതാണ് ഇങ്ങനെ പോകണമെന്ന് അറിയിച്ചാണ് ഇതടിച്ചത്. ഇതടിച്ചത് തന്നെ വണ്ടൂരിൽ നിന്ന് അടിച്ചത്. ഞാൻ അഞ്ച് നാട്ടിൽ അടിച്ചിട്ടില്ല.
എനിക്ക് നിങ്ങൾ ആ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഒരു ഇതിലേക്കാണ് പോയത്, മനസ്സിലായോ? സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നിങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കണം ആദ്യം, മനസ്സിലായോ? അപ്പം
അപ്പം
അല്ല, മൂപ്പർ സ്നേഹം കൊണ്ട് ചെയ്യുന്നു പക്ഷെ.
സ്നേഹം കൊണ്ട് ചെയ്യുന്നതാ, പക്ഷെ എനക്ക് ഇങ്ങനെയല്ലേ ആവുന്നത്, ആൾക്കാർ ഇങ്ങനെയല്ലേ ഇതിനെ പറയുന്നത്, മനസ്സിലായോ?
ആടാ മൂപ്പർ ആത്മാർത്ഥായി.
പുറത്തുനിന്നുള്ള നിങ്ങൾ ചിലപ്പോൾ സ്നേഹം കൊണ്ട് ഉള്ളിൽ നിങ്ങൾ വേറെ ഒരു ഉദ്ദേശം വെക്കുന്ന, വേറൊരു ഉദ്ദേശം നിങ്ങൾക്ക് ഉണ്ടാവില്ല.
ഞാൻ അത്രയും സ്നേഹിച്ചുകൊണ്ടാണ് നടന്നു പോകുന്നത് അവിടുന്ന്.
പക്ഷെ ആൾക്കാർ അങ്ങനെയല്ലേ ചിന്തിക്കുക.
കമന്റ്സ് കുറെ കണ്ട് ചങ്ങായിക്ക് വേറെ പണിയില്ലേ മറ്റേത് എന്നെല്ലാം പറഞ്ഞു.
എനക്ക് കമൻസ് കണ്ടിട്ടാണ് എനിക്ക് ഭയങ്കര ടെൻഷനായി പോയത്.
അതാ
കാരണം നിങ്ങൾക്ക് മക്കളെല്ലാം ഉള്ളതല്ലേ, അതാണ്.
അത് മക്കളെ പഴയ തൊപ്പിൻ്റെ അടുത്ത് കല്ലല്ലേ വന്നിക്കണത്.
ഇങ്ങനെല്ലാം പറഞ്ഞു. ഷിയാബ് ചേറ്റൂർ ഇതാരാന്ന് അങ്ങനെ അജ്മൽ വന്നു മറ്റേ ഷിയാബ് ചേറ്റൂർ.
ഞാൻ പഴയ തൊപ്പിൻ്റെ അടുത്ത് കല്ലല്ലേ വന്നിക്കണത്.
ടൈം is over എന്ന് പറയുന്നുണ്ട്. അപ്പം ഇക്ക വന്നതിന് നന്ദി. നമുക്കൊരു ഹഗ് ചെയ്ത് പിരിയാം.
Okay okay.
എന്തായാലും thank you. വേറെ ഒന്നും വിചാരിക്കരുത്, വേറെ മോശമൊന്നും വിചാരിക്കണ്ട. ഇതങ്ങനെ ആയിപ്പോയി വിചാരിച്ചാൽ മതി. ഓക്കെ, പ്രശ്നമൊന്നുമില്ലല്ലോ.
ഓയേ
അപ്പം നിങ്ങളിരിക്കും. ഓക്കെ, റിലാക്സ് ചെയ്യും. നമുക്ക് ലൈവ് ആയിട്ട് ബാക്കി സംസാരിക്കാം.
ഓക്കെ.